Manjakulam മഖാമിലാണ് ഞാനുള്ളത്. മഞ്ഞക്കുളം ഹാജ ഹുസൈൻ റളിയല്ലാഹു അൻഹു എന്നാണ് ഇവിടെ ഉള്ള മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനവറുകളുടെ പേര്. ഏതായാലും മഹാനവറുകളുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് പറയാം. അതായത് മഹാനവറുകൾ മക്കയിലാണ് ജനിച്ചത്. ശേഷം മദീനയിൽ താമസമാക്കുകയായിരുന്നു. പടച്ച റബ്ബിൻ്റെ പ്രത്യേകമായ നിർദ്ദേശപ്രകാരം പരിശുദ്ധ ദീനിൻ്റെ പ്രബോധനമായി നമ്മുടെ നാട്ടിലേക്ക് എത്തുകയായിരുന്നു മഹാനവറുകൾ. പാലക്കാടായിരുന്നു അന്ന് മഹാനവറുകൾ എത്തിയിരുന്നത്. അങ്ങനെ നാട്ടിൽ താമസിച്ചു കൊണ്ടിരിക്കുമ്പോൾ അക്കാലത്ത് രാജ്യം ഭരിച്ചിരുന്നത് മഹാനായ ടിപ്പു സുൽത്താനായിരുന്നു. അങ്ങനെ ടിപ്പു സുൽത്താൻ്റെ സൈന്യത്തിൻ്റെ കൂടെ മഹാനവറുകൾ ചേരുകയും അവരോടൊപ്പം പരിശുദ്ധ ദീനിനു വേണ്ടി യുദ്ധം ചെയ്ത് ഷഹീദായ മഹാനാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. മഹാനവറുകൾ ഒരു സയ്യിദാണ്, വലിയ ഒരു ആലിമായിരുന്നു മഹാനവറുകൾ. മഹാനവറുകൾക്ക് ഒരു കൂട്ടുകാരൻ ഉണ്ടായിരുന്നു. അവർ തമ്മിൽ വളരെ സ്നേഹത്തിലായിരുന്നു. ഒരുപാട് കൂട്ടുകാർ ഉണ്ടെങ്കിലും ഒരു കൂട്ടുകാരനോട് മാത്രം വളരെ ഇഷ്ടമായിരുന്നു മഹാനവറുകൾക്ക്. ആ കൂട്ടുകാരന് മക്കളില്ലായിരുന്നു. മക്കളില്ലാത്തതിൻ്റെ കാരണം ആ കൂട്ടുകാരൻ വളരെ പ്രയാസത്തിലായിരുന്നു, വിഷമത്തിലായിരുന്നു എന്നൊക്കെ പറയാം. അത് അങ്ങനെയാണല്ലോ, മക്കളില്ലെങ്കിൽ ആ ഭാര്യയും ഭർത്താവും എത്രത്തോളം വിഷമിക്കുന്നുണ്ട് എന്ന് നമുക്ക് പറയേണ്ട ആവശ്യമില്ല. ഏതായാലും ഒരു ദിവസം ആ കൂട്ടുകാരൻ മഹാനായ ഖാജ ഹുസൈൻ റളിയല്ലാഹുവിനോട്, അതായത് ഇവിടെ മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനവറുകളോട് ആ ഒരു പ്രയാസം പറഞ്ഞു. അങ്ങനെ മഹാനവറുകൾ പ്രാർത്ഥിച്ച് പടച്ച റബ്ബിൻ്റെ അനുഗ്രഹത്താൽ ആ കൂട്ടുകാരൻ്റെ ഭാര്യ ഗർഭിണിയായി. അങ്ങനെ ആ ഭാര്യ പ്രസവിച്ചു. നിർഭാഗ്യവശാൽ ആ ഭാര്യയും പ്രസവിച്ച കുഞ്ഞും മരണപ്പെട്ടു. അയാൾക്ക് വളരെ പ്രയാസമായി. വളരെ പ്രയാസത്തോടു കൂടി ആ കൂട്ടുകാരൻ ഈ മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്റെ അടുത്തേക്ക് വന്ന് കാര്യം പറഞ്ഞു. ഉടനെ മഹാനവറുകൾ പറഞ്ഞത്, കൂട്ടുകാരാ, നീ വേഗം വീട്ടിലേക്ക് പോകൂ, രണ്ടാളും ജീവനോടെ നിന്റെ വീട്ടിലുണ്ടാകും, വേഗം പോകൂ എന്ന് മഹാനവറുകൾ ആ കൂട്ടുകാരനോട് പറഞ്ഞു. പടച്ച റബ്ബിൻ്റെ വലിയൊരു അനുഗ്രഹത്താൽ എന്ന് പറയാം, മഹാനവറുകൾ പറഞ്ഞതുപോലെ ആ കൂട്ടുകാരൻ വീട്ടിലേക്ക് വന്നു നോക്കുമ്പോൾ ഉമ്മയും മോനും വീട്ടിൽ ജീവനോടെ നിൽക്കുന്ന കാഴ്ചയാണ് മാ ഒരു കൂട്ടുകാരൻ കണ്ടത്. ഈ ഒരു സംഭവം മഹാനവറുകളുടെ മൗലിക കിതാബിൽ നമുക്ക് കാണാൻ കഴിയും. മറ്റൊരു ദിവസം ഈ മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനവറുകൾ വലിയൊരു യാത്ര പുറപ്പെടാൻ ഉദ്ദേശിച്ചു. അങ്ങനെ യാത്ര ചെയ്ത് അങ്ങനെ ആയപ്പോൾ ഏതോ ഒരു സ്ഥലത്ത് എത്തി മഹാനവറുകൾ. ദൂരെ എവിടെയോ ആണ്. അങ്ങനെ അല്പം വിശ്രമിക്കാം എന്ന് കരുതി മഹാനവറുകൾ ഒരു ഭാഗത്തേക്ക് ഇറങ്ങി. വലിയ മൃഗങ്ങൾ ഒരുപാടുള്ള ഒരു കാലഘട്ടമായിരുന്നു അക്കാലം. അങ്ങനെ ഇരിക്കുമ്പോൾ ആണ് വലിയൊരു സിംഹം, കണ്ടാൽ തന്നെ പേടി തോന്നുന്ന വലിയൊരു സിംഹം മഹാനവറുകളുടെ മുമ്പിലേക്ക് വന്നു. അങ്ങനെ മഹാനവറുകളെ ആക്രമിക്കാൻ വേണ്ടി ആ മൃഗം മഹാനവറുകളെ അടുത്തേക്ക് വന്നപ്പോൾ മഹാനവറുകൾ ആ സിംഹത്തെ നല്ല ശക്തമായ രീതിയിൽ ഒരു നോട്ടം നോക്കി എന്നൊക്കെ പറയാം. ഉടനെ തന്നെ ആ സിംഹം അവിടെ തന്നെ ചത്തു വീണു എന്നാണ് ചരിത്രം. മറ്റൊരു കാര്യം, ഈ മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനവറുകൾ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞതിന് ശേഷം മഹാനവറുടെ മക്കാമിൽ മുത്തുനബിയുടെ മൗലിദ് റബീഉൽ അവൽ പന്ത്രണ്ടാകുമ്പോഴൊക്കെ സംഘടിപ്പിക്കാറുണ്ട്. അത് പൊതുവെ ഉണ്ടാവാറുണ്ട്. ഏതായാലും അങ്ങനെ ഒരിക്കൽ ഒരു റബീഉൽ അവൽ പന്ത്രണ്ടിന് ഒരു പരിപാടി നടത്തുന്നുണ്ട് എന്ന് ആളുകളെല്ലാം അറിയിച്ചു. അങ്ങനെ ഒരുപാട് ആളുകൾ ഒരുമിച്ച് കൂടി. സാധാരണ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടാകുമ്പോഴൊക്കെ ഭക്ഷണമൊക്കെ ഉണ്ടാവാറുണ്ട്, ഒരു പതിവ് ഉണ്ടാവാറുണ്ടല്ലോ. അപ്പോൾ അതുപോലെ തന്നെ വന്ന ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് വേണ്ടി അന്ന് മഖാമിൻ്റെ പരിസരത്ത് കിണറുകൾ ഉണ്ടായിരുന്നില്ല. അങ്ങനെ കുറച്ചാളുകൾ വെള്ളം ശേഖരിക്കുന്നതിന് വേണ്ടി വെള്ളം അന്വേഷിച്ചു പോയി എന്ന് പറയാം. അങ്ങനെ അവർ പോയപ്പോൾ ഒരു വീട്ടിൽ കിണർ ഉണ്ടായിരുന്നു. ആ വീട്ടിലുള്ള ആളുകളോട് കാര്യം പറഞ്ഞു. അപ്പോൾ ആ വീട്ടുകാരൻ വെള്ളം എടുക്കാൻ സമ്മതിച്ചിരുന്നില്ല. വെള്ളം എടുക്കാൻ പറ്റില്ല എന്ന് പറയുകയായിരുന്നു. അങ്ങനെ വെള്ളം അന്വേഷിച്ചു പോയ ആ ആളുകൾ വളരെ സങ്കടത്തോടെ തിരിച്ചു പോരുമ്പോൾ വെള്ളം തരില്ല എന്ന് പറഞ്ഞ് ആ വീട്ടുകാരുടെ വീട് കത്തിച്ച് കത്തി നശിച്ചു പോയി എന്ന് പറയാം. മറ്റൊരു കാര്യം, ഒരിക്കൽ ഒരു സ്ത്രീ ഒരു യാത്ര പുറപ്പെട്ടു. അങ്ങനെ യാത്ര പോകുമ്പോൾ സ്ത്രീയുടെ കയ്യിൽ ഉണ്ടായിരുന്ന എല്ലാ ആഭരണങ്ങളും അണിഞ്ഞുകൊണ്ടായിരുന്നു ആ ഒരു സ്ത്രീ യാത്ര പുറപ്പെട്ടിരുന്നത്. വഴിയിൽ വെച്ച് കൊള്ളക്കാർ ആ സ്ത്രീയെ വളഞ്ഞു. കൊള്ളക്കാർ ആ സ്ത്രീയെ ആക്രമിക്കാൻ തുടങ്ങി. ആ സ്ത്രീയുടെ ശരീരത്തിലുള്ള എല്ലാ ആഭരണങ്ങളും കവർച്ച സംഘം എടുത്തു. അവസാനം കവർച്ച സംഘത്തിൽപ്പെട്ട ആളുകൾ ആ സ്ത്രീയെ വധിക്കാൻ ആരംഭിച്ചു. അവരുടെ കയ്യിലുണ്ടായിരുന്ന ആയുധം എടുത്ത് സ്ത്രീയുടെ അടുത്തേക്ക് എത്തിയപ്പോൾ ഉടനെ ആ സ്ത്രീ പറഞ്ഞു, എന്നെ നിങ്ങൾ വധിക്കരുത്, എൻ്റെ കയ്യിലുള്ള ആഭരണങ്ങൾ എല്ലാം നിങ്ങൾ എടുത്തോളൂ, എന്നെ നിങ്ങൾ കൊല്ലരുത് എന്ന് ആ സ്ത്രീ കവർച്ച സംഘത്തോട് പറഞ്ഞു. അപ്പോൾ ആ കവർച്ച സംഘക്കാർ പറഞ്ഞു, ഞങ്ങൾ വധിക്കും. അങ്ങനെ ആ സ്ത്രീയെ വധിക്കാൻ കവർച്ച സംഘം അവരുടെ കയ്യിലുള്ള ആയുധം ആ സ്ത്രീക്ക് നേരെ ഓങ്ങിയപ്പോൾ ആ സ്ത്രീ അള്ളാഹുവിനോട് ദുആ ചെയ്തു, നിന്റെ ഇഷ്ടദാസനായ നിന്റെ അടുക്കൽ വലിയ ദർജയുള്ള മഹാനായ ഷഹീദായ ഹാജ ഹുസൈൻ റളിയല്ലാഹുവിനെ കൊണ്ടും അവിടുത്തെ ബറക്കത്ത് കൊണ്ടും അവിടുത്തെ ശ്രേഷ്ഠത കൊണ്ടും അവരെ കൊണ്ടും ഞാൻ നിന്നോട് ചോദിക്കുന്നു, ഞാൻ വലിയൊരു പ്രയാസത്തിലാണ്, ഈ ഒരു പ്രയാസത്തിൽ നിന്നും എന്നെ രക്ഷപ്പെടുത്തണമേ. അങ്ങനെ തുടങ്ങി വലിയൊരു പ്രാർത്ഥന ആ സ്ത്രീ നിർവഹിച്ചപ്പോൾ ഉടനെ വലിയൊരു ശബ്ദം വാനലോകത്തു നിന്നും ഉണ്ടായി. ഉടനെ ആ സ്ത്രീയെ വധിക്കാൻ ആയുധം എടുത്ത ആ സഹോദരൻ അവിടെ മരണപ്പെടുകയാണ് ഉണ്ടായത്. ആയുധം പിടിച്ചു നിന്ന ആ മനുഷ്യൻ മരണപ്പെട്ടപ്പോൾ കൂടെയുണ്ടായിരുന്ന ബാക്കിയുള്ള ആളുകളെല്ലാം ഓടിപ്പോവുകയാണ് ഉണ്ടായത്. ആ കവർച്ച സംഘത്തിൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന ആ സ്ത്രീയുടെ ആഭരണങ്ങളെല്ലാം അവിടെ ഇട്ടുകൊണ്ടാണ് അവർ പോയത്. ഇങ്ങനെയാണ് ആ ഒരു ചരിത്രം. ഈ ഒരു സംഭവം മാനവരുടെ മൗലിക കിതാബിൽ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ തുടങ്ങി ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഈ ചെറിയൊരു വീഡിയോയിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം വീഡിയോക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഈ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകളോ അപാകതകളോ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ അടുത്തൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും കാണാം.